ജമ്മു കാശ്മീരിലെ ബന്ദിപ്പോറയിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ലഷ്കർ ഇ തായ്ബ കമാൻഡറെ വധിച്ചതായി റിപ്പോർട്ട്. അൽതാഫ് ലല്ലി എന്ന ഭീകരൻ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. പ്രദേശത്ത് ഏറ്റുമുട്ടൽ തുടരുകയാണ്. ജില്ലയിലെ കുൽനാർ ബാസിപ്പോര പ്രദേശത്ത് തീവ്രവാദികളുടെ സാന്നിധ്യമുണ്ടെന്ന വിവരത്തെ തുടർന്നാണ് സുരക്ഷാ സേന തിരച്ചിൽ നടത്തിയത്. സ്ഥലത്ത് തമ്പടിച്ചിരുന്ന ഭീകരർ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ വെടിയുതിർത്തതിനെ തുടർന്ന് തിരച്ചിൽ ഏറ്റുമുട്ടലായി മാറുകയായിരുന്നു. അതിനിടെ പഹൽഗാമിലെ ആക്രമണം നടത്തിയ പ്രദേശവാസികളായ രണ്ട് ഭീകരരുടെ വീടുകൾ ഇടിച്ചു നിരത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. പ്രാദേശിക ഭരണകൂടമാണ് വീടുകൾ ഇടിച്ചു നിരത്തിയതെന്നാണ് വാർത്താ ഏജൻസിയായ PTI report ചെയ്തു. ഇന്നലെ രാത്രിയാണ് സംഭവമെന്നാണ് റിപ്പോർട്ട്. ആദിൽ ഹുസൈൻ തോക്കർ, ആസിഫ് ഷെയ്ഖ് എന്നിവരുടെ വീടുകളാണ് തകർത്തത്. തോക്കർ അനന്ത്നാഗ് സ്വദേശിയും ഷെയ്ഖ് പുൽവാമ സ്വദേശിയുമാണ്. പോലീസ് ഇരുവരുടെയും രേഖാചിത്രങ്ങൾ പുറത്തുവിട്ടിരുന്നു. തകർത്ത വീടുകളിൽ സ്ഫോടക വസ്തുക്കളും ഉണ്ടായിരുന്നെന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. ഹാഷിം മുസ, അലിബായ് എന്ന തൽഹ, ആദിൽ ഹുസൈൻ തോക്കർ എന്നിവരുടെ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവരുടെ രേഖാചിത്രം പുറത്തുവിട്ടിരുന്നു. ഹാഷിം മൂസയും അലിബായും കഴിഞ്ഞ 2 വർഷങ്ങളായി കാശ്മീർ തായ്വരയിലുള്ളവരാണ്. മൂസ 2023-ലാണ് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയത്. ശ്രീനഗറിനടുത്തുള്ള ബദ്ഗാം ജില്ലയിലെ കേന്ദ്രീകരിച്ചായിരുന്നു ഇയാളുടെ പ്രവർത്തനം. മൂസ വന്നതിനു ശേഷം അലി രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി. ഡച്ചിഗാം കാടുകളിലായിരുന്നു ഇവരുടെ പ്രവർത്തന കേന്ദ്രം. സൗത്ത് കാശ്മീർ സ്വദേശി ആദിൽ ഹുസൈൻ തോക്കർ 2018-ൽ പാകിസ്ഥാനിലേക്ക് പോയി ഭീകരപ്രവർത്തനത്തിന് പരിശീലനം നേടുകയായിരുന്നു. മൂസയ്ക്കും അലിക്കും ഗൈഡായാണ് ആദിൽ ഹുസൈൻ തോക്കർ പ്രവർത്തിച്ചിരുന്നത്. നാലാമത്തെ ഭീകരന്റെ വിശദാംശങ്ങൾ ശേഖരിച്ചു വരികയാണെന്ന് ജമ്മു കാശ്മീർ പോലീസ് അറിയിച്ചു. ഭീകരരുടെ ഹെൽമറ്റുകളിൽ ക്യാമറകൾ ഘടിപ്പിച്ചതായും ഇവർ പകർത്തിയ ചിത്രങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്നും അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കി. innariyan-news kerala, Kannur.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. SNSന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും 67% വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. SS marketing, Parakkandi, Kannur.